സാറേ, ഇപ്പോൾ പൊതുവെ ഈ മാധ്യമ പ്രവർത്തകർ പണ്ടേ പോലെ ഒരു സത്യസന്ധത പുലർത്തുന്നില്ല എന്നൊരാക്ഷേപം ഉള്ളത് സത്യമാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? ഇത് ഞാൻ പറയാൻ കാരണം, നമ്മുടെ ഈ കൈരളി ചാനലുണ്ടല്ലോ, ഇപ്പോൾ കൈരളി ചാനൽ ഈ അടുത്ത ദിവസം നമ്മുടെ മീഡിയ വൺ ചാനലിനെ കുറിച്ചിട്ടൊരു പരാമർശം നടത്തി. അതിലൊരു പ്രോഗ്രാമിനെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ, ഈ ഇത്തരം മാധ്യമ പ്രവർത്തകരെ, ജേർണലിസ്റ്റുകൾ, അവർ ജേർണലിസ്റ്റുകളല്ല ജീർണലിസ്റ്റുകളാണ് എന്നൊരു കാര്യം പറഞ്ഞത് സാറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതായത് സാറേ, നമ്മുടെ ഈ മാധ്യമ സ്ഥാപനങ്ങൾ ഈ ന്യൂസും നല്ല രീതിയിലൊക്കെ നടത്തുന്ന സമയത്ത്, ന്യൂസ് ചാനലൊക്കെ വരുന്ന സമയത്ത്, അതായത് പണ്ട് എല്ലാവരും ന്യൂസ് കാണാൻ വേണ്ടി നിർബന്ധിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ സാറേ. പക്ഷേ ഇപ്പോൾ ആളുകളെ ന്യൂസ് കാണാൻ നിർബന്ധിക്കുന്നില്ല. കാരണം അത് ഒരു ആങ്കർ വന്നിരുന്ന് അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ അതൊരു ന്യൂസായി വരുന്നില്ല. മറ്റുള്ള ആളുകളെ സംസാരിക്കാൻ അനുവദിക്കാതെ ആങ്കർമാർ അവരുടെ പരമാധികാരം കാണിക്കുകയാണ് എന്നൊരാക്ഷേപം ഇപ്പോൾ ഇല്ലേ സാറേ? പിന്നെ നമ്മൾ മാധ്യമപ്രവർത്തകരെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു അഭിപ്രായം എന്താണ് സാറേ? അതായത് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പണ്ടേ പോലെ നിഷ്പക്ഷരല്ല, അവർ ജനാധിപത്യത്തിൻ്റെ ഒരു തൂണായി പ്രവർത്തിക്കുന്നില്ല എന്നൊരാക്ഷേപമുണ്ട് സാറേ. കാരണം ഇവർക്ക് നമ്മൾ ഈ മാധ്യമപ്രവർത്തകർക്ക് ഒരു പക്ഷമുണ്ട് എന്നാണിപ്പോൾ പറയുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ സാറേ, ഇപ്പോൾ ഈ നമ്മുടെ സി സദാനന്ദൻ മാസ്റ്റർ, അദ്ദേഹം രാജ്യസഭ MP ആയി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ സാറേ, ആ സമയത്ത് നമ്മുടെ പല ചാനലുകളും എന്താണ് കാണിച്ചത്? സി സദാനന്ദൻ MP ആയി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ നമ്മൾ പലരെയും ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ അല്ലെങ്കിൽ ശൈലജ ടീച്ചർ, ശ്രീമതി ടീച്ചർ എന്നൊക്കെ പറയുന്ന സമയത്ത് ചിലരെ നമ്മൾ മാഷ് അല്ലെങ്കിൽ മാസ്റ്റർ എന്നൊക്കെ പറയാൻ ഒരു ചെറിയ മടി കാണിക്കുന്നു. നമ്മൾ പണ്ടേ പോലെ നിഷ്പക്ഷരല്ല, ഒരു പക്ഷക്കാരാണ് എന്നൊരു ആക്ഷേപം പറഞ്ഞാൽ തെറ്റാവുമോ സാറേ?